ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എന്തുമാത്രം ഹൃദയവേദനയോടെയും ദുഃഖത്തോടെയും കണ്ണുനീരോടും കൂടെയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് എനിക്ക് പറയുവാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഇവിടെ ഇന്ന് മരണപ്പെട്ട ശ്രീ ELDOSE വർഗീസ് മാർത്തോമ സഭയിലെ ഉരുളന്തണ്ണി ദേവാലയത്തിലെ ഒരു അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷ പൂർത്തിയാക്കി ഇപ്പോൾ ഞാനിവിടെ എത്തിച്ചേരുമ്പോൾ ആ യുവാവിന്റെ മുഖം മൂടുമ്പം മാതാവ് പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്റെ മകനെ എന്നെ കൊണ്ട് നീ ഈ പ്രായത്തിൽ ഇത് ചെയ്യിപ്പിച്ചല്ലോ. ആ വാക്കുകൾ കേൾക്കുവാനുള്ള ഒരു ശക്തി അവിടെ കൂടി നിന്ന് ആർക്കും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ കരുതുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ എന്താണ്, എവിടേക്കാണ് നാം വിരൽ ചൂണ്ടുന്നത് എന്നുള്ള ആശങ്കയിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒന്നാണോ കാരണം? അനേകങ്ങളാണ് കാരണം. അനേക കാരണങ്ങളുണ്ട്. നമ്മിപ്പോൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രിയപ്പെട്ട ELDOSE ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. ക്നാച്ചേരി എന്ന് പറയുന്നതായിട്ടുള്ള ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന പലരും കണ്ടിട്ടില്ലാത്ത ഗ്രാമമായിരിക്കും, നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഗ്രാമമായിരിക്കും ഉരുളൻതണ്ണിക്ക് സമീപമുള്ള ക്നാച്ചേരി എന്ന് പറയുന്ന ഗ്രാമം. ഒരു 70-75 വീട്ടുകാര് താമസിക്കുന്ന, അതിൽ നല്ലൊരു ശതമാനം ആളുകളുടെയും ഭവനങ്ങളിലേക്ക് വാഹനം എത്തിച്ചേരാത്ത, 90% ആളുകൾക്കും വാഹനമില്ലാത്ത ഒരു ഗ്രാമമാണ് ക്നാച്ചേരി എന്ന് പറയുന്നത്. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ അവിടെ ടൂ വീലർ ഉള്ളൂ. കുറച്ചു പേർക്കും, ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ കാറോ ഓട്ടോറിക്ഷയോ സ്വന്തമായിട്ടുള്ളൂ. ആ ഗ്രാമത്തിലെ ഒരു താമസക്കാരനാണ് ELDOSE വർഗീസ്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ വർഗീസ് വർക്കോസിനും മാതാവ് രൂത്ത് വർഗീസിനും ഏക അത്താണി ആ യുവാവായിരുന്നു. അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് ആ കുടുംബം മുൻപോട്ട് പോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വേളയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. നമുക്ക് ഏറെ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. എന്താണ് ഇതിന് കാരണം, ആരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള നിസ്സംഗതകളെയും വീഴ്ചകളെയും നമുക്ക് ഒരിക്കലും അവഗണിക്കുവാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമുക്ക് പറയാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ മരണം അവസാനത്തേതായിരിക്കണം എന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇന്നലെ എൽദോസിന്റെ മൃതശരീരം കണ്ട ആരും ഇനിയൊരു ELDOSE അവിടെ മരണപ്പെട്ട് കിടക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം ഒരിക്കലും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം അത്രയേറെ മനുഷ്യന് കാണുവാനായിട്ട് സാധിക്കാത്ത രീതിയിൽ വികൃതമായിട്ട് 42 വയസ്സുള്ള ഒരു യുവാവിന്റെ മൃതദേഹം ആ വനമേഖലയിൽ കിടക്കുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണിൽ നിന്നും ഹൃദയം മരവിപ്പിച്ചു പോകുന്നതായ വേദനയല്ലാതെ മറ്റൊന്നുമില്ല.
അതുകൊണ്ട് ഈ പ്രതിഷേധം ജനങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്നലെ തൊട്ടേ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഇതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, മറ്റൊന്നുമില്ല. ജനങ്ങളുടെ ക്ഷേമം, മനുഷ്യത്വമാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. മനുഷ്യന്റെ മനുഷ്യത്വം മരവിച്ചു പോകുന്ന ഒന്നും ഇവിടെ ഉണ്ടാകുവാനായിട്ട് പാടില്ല. ഇനിയൊരു ELDOSE അല്ലെങ്കിൽ ഇനിയൊരു ELDOSE വർഗീസിനെ പോലുള്ള ഒരു യുവാവിന്റെ മരണം അല്ലെങ്കിൽ ഒരാളുടെ മരണം ഇവിടെ ആവർത്തിക്കപ്പെടുവാതിരിക്കുവാനുള്ള എല്ലാ മുൻകരുതലും നാം എടുക്കേണ്ടതാണ് എന്നുള്ളത് മാർത്തോമാ സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ സമയം പറയുകയാണ്. മാർത്തോമാ സഭയിലെ ഒരംഗം എന്ന നിലയിൽ അദ്ദേഹം ആ ദേവാലയത്തിലേക്ക് ഒരു സ്ഥിരം അല്ലെങ്കിൽ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു മെമ്പർ ആയിരുന്നു. എന്നാൽ ഇനിയൊരു മരണം അവിടെ ഉണ്ടാകരുത്. അതിനുവേണ്ടുന്ന എല്ലാ മുൻകരുതലും ഉണ്ടാകണം. ഒരു മരണം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ വാഗ്ദാനങ്ങൾ ഉണ്ടാകും, ഒരുപാട് പേരുടെ കണ്ണു തുറക്കപ്പെടും. എന്നാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ വീണ്ടും ഇതിന്റെ ആവേശവും ചൂടുമൊക്കെ കെട്ടടങ്ങുമ്പോൾ വീണ്ടും ഇതുപോലുള്ള രക്തസാക്ഷികൾ നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കുവാനായിട്ട് ഇടയാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് ജനങ്ങളുടെ പ്രതിഷേധമാണ്, ജനങ്ങളുടെ നേതൃത്വത്തിലാണ്, മറ്റൊന്നുമല്ല. ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണമെന്ന് ഉറപ്പോടെ പറയുവാനായിട്ട് ആഗ്രഹമുള്ള ജനങ്ങളുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഇത്രയും ആളുകൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഉദ്യമം എന്ന് പറയുന്നത്, ഈ ഒരു അധ്വാനം എന്ന് പറയുന്നത് ഒരിക്കലും വെറുതെയായി പോകരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇന്നെടുക്കുന്ന എല്ലാ ഉദ്യമങ്ങളും, ഇന്ന് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും ഇനി സുസ്ഥിരമായി ആ ദേശത്തിലെ ആളുകൾക്ക് സ്ഥിരമായി അവിടെ താമസിക്കുവാൻ, അതേപോലെയുള്ള ദേശത്തിലെ ആളുകൾക്ക് താമസിക്കുവാനായിട്ട് ഉതകുന്ന രീതിയിൽ ഉള്ള മുൻകരുതലുകളും കാഴ്ചപ്പാടുകളും വികസനങ്ങളും അവിടെ കൊണ്ടുവരുവാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പേരുള്ള അനുശോചനങ്ങൾ ഈ സമയം രേഖപ്പെടുത്തുന്നു. സഭയിലെ അഭിവന്ദ്യരായ തിരുമേനിമാര് എല്ലാ സഹായങ്ങളും ഈ സമയത്ത് ആ കുടുംബത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒപ്പം ആ കുടുംബത്തിന് എല്ലാ പ്രാർത്ഥനയും നേരുകയാണ്. ആ അദ്ദേഹത്തിന്റെ വികാരി എന്ന നിലയിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മലങ്കര മാർത്തോമ സുറിയാനി സഭ ഉരുളൻതണ്ണി ദേവാലയത്തിലെ വികാരി എന്ന നിലയിൽ ആ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തിന്റെ ആശ്വാസത്തിന് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.